പഞ്ചാബിനെതിരായ മത്സരത്തിൽ പരാജയം ഏറ്റുവാങ്ങിയതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് ആദ്യം പുറത്താവുന്ന ടീമായി ചെന്നൈ സൂപ്പർ കിങ്സ് മാറുകയുണ്ടായി. ഇത്തവണത്തെ I P എല്ലിൽ ഉടനീളം മോശം പ്രകടനം കാഴ്ചവെച്ചാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തരമൊരു നാണക്കേടിലേക്ക് എത്തിയത്. ഇതിനുശേഷം പല മുൻ താരങ്ങളും ചെന്നൈ ടീമിനെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ ചെന്നൈയുടെ ഇത്തരമൊരു പിന്നോട്ട് പോക്കിന് കാരണമായ മൂന്ന് താരങ്ങളെപ്പറ്റിയാണ് മുൻ ഇന്ത്യൻ താരം ആർ പി സിംഗ് സംസാരിക്കുന്നത്. നിലവിലെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകനായ മഹേന്ദ്ര സിംഗ് ധോണി, വലിയ തുകയ്ക്ക് ചെന്നൈ നിലനിർത്തിയ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ, യുവ പേസർ മതിഷ പതിരാന എന്നിവരാണ് ഇത്തവണത്തെ ചെന്നൈയുടെ തുടർച്ചയായ പരാജയങ്ങളിൽ പ്രധാന കാരണമായി മാറിയതെന്ന് ആർ പി സിംഗ് പറയുകയുണ്ടായി. ഈ താരങ്ങളെയൊക്കെയും ചെന്നൈ ഫ്രാഞ്ചൈസി നന്നായി വിശ്വസിച്ചിരുന്നുവെന്നും എന്നാൽ ആ വിശ്വാസത്തോട് കൂറുപുലർത്താൻ താരങ്ങൾക്ക് സാധിച്ചില്ല എന്നും ആർ പി സിംഗ് അഭിമുഖത്തിൽ പറഞ്ഞു. രവീന്ദ്ര ജഡേജ ചെന്നൈ സൂപ്പർ കിങ്സ് ഫ്രാഞ്ചൈസിയുമായി ഒരുപാട് നാളുകളായി അടുത്തു നിൽക്കുന്ന ഒരു താരമാണ്. പക്ഷേ സീസണിൽ അവൻ പൂർണ്ണമായി പരാജയപ്പെട്ടു. സാധാരണഗതിയിൽ ചെന്നൈയുടെ വാലറ്റ നിരയെ മികച്ച രീതിയിൽ നയിക്കാൻ മഹേന്ദ്ര സിംഗ് ധോണിക്ക് ബാറ്റിംഗിൽ സാധിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ധോണിയും പരാജയപ്പെട്ടു. വലിയ തുക കൊടുത്ത് നിലനിർത്തിയ പതിരാന ഒരുപാട് വൈഡ് ബോളുകൾ ഈ സീസണിൽ എറിഞ്ഞു. മാത്രമല്ല, വേണ്ട രീതിയിൽ വിക്കറ്റുകൾ സ്വന്തമാക്കാൻ അവന് സാധിച്ചതുമില്ല. ഇതൊക്കെ ചെന്നൈയുടെ പരാജയത്തിൽ വലിയ കാരണമായി. ഈ മത്സരങ്ങളിലൊക്കെയും ശിവം ദുബെയുടെ ഗ്രാഫ് നേരെ താഴേക്കെത്തുകയാണ്. അവന്റെ ശക്തി സ്പിന്നർമാർക്കെതിരെയാണ് എന്ന് മനസ്സിലാക്കിയ എതിർ ടീമുകൾ അവന് മുൻപിൽ സ്പിന്നർമാരെ ഇറക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമായ രീതിയിൽ റൺസ് സ്വന്തമാക്കാനും ദുബൈക്ക് സാധിച്ചില്ല, ആർ പി സിംഗ് പറയുകയുണ്ടായി. ഈ I P എല്ലിന്റെ തുടക്കം മുതൽ എല്ലാ തരത്തിലും മോശം പ്രകടനം തന്നെയാണ് ചെന്നൈ കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ തങ്ങളുടെ നാട്ടിൽ വിജയം സ്വന്തമാക്കാൻ ചെന്നൈക്ക് സാധിച്ചിരുന്നു. ശേഷം തുടർച്ചയായ അഞ്ച് പരാജയങ്ങളാണ് ചെന്നൈ ടീമിനെ നേരിടേണ്ടി വന്നത്. ബാറ്റർമാരുടെ സ്ഥിരതയില്ലായ്മയാണ് ചെന്നൈയെ സീസണിൽ ഏറ്റവും കൂടുതൽ വലച്ച കാര്യം. ബോളിംഗിൽ തുടക്ക സമയത്ത് വലിയ അപാകതകൾ ചെന്നൈക്ക് വന്നിരുന്നില്ല. നൂർ അഹമ്മദും ഖലീൽ അഹമ്മദും ആദ്യ മത്സരങ്ങളിൽ മികവ് പുലർത്തിയിരുന്നു. പക്ഷേ സീസൺ മുന്നോട്ട് പോയപ്പോൾ ഈ താരങ്ങളുടെയും വിക്കറ്റ് ടേക്കിംഗ് കഴിവുകൾ ഇല്ലാതാവുകയാണ് ചെയ്തത്. എന്തായാലും അടുത്ത സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ശക്തമായ രീതിയിൽ തിരിച്ചു വരും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.